ലോക മഹാ അത്ഭുതങ്ങളിൽ ഒന്നാണല്ലോ നമ്മുടെ താജ്മഹൽ. ഉത്തർപ്രദേശിലെ ആഗ്രയിൽ യമുന നദിയുടെ തീരത്താണ് ഈ മനോഹര നിർമ്മിതി സ്ഥിതി ചെയ്യുന്നത്. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തൻ്റെ പ്രിയ പത്നി മുംതാസ് മഹലിൻ്റെ സ്മരണയ്ക്കായി പണി കഴിപ്പിച്ചതാണ് ഇത്. പേർഷ്യൻ, ഒട്ടോമൻ, ഇന്ത്യൻ, ഇസ്ലാമിക് എന്നീ വാസ്തുവിദ്യാ മാതൃകകൾ കൂടിച്ചേർന്നുണ്ടായ മുഗൾ വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് താജ്മഹൽ. പൂർണ്ണമായും വെണ്ണക്കല്ലിൽ നിർമ്മിച്ച ഈ സ്മാരകം പൂർത്തിയാക്കാൻ 22 വർഷമെടുത്തു എന്നാണ് കണക്ക്. 1983 ലോകത്തിലെ പൈതൃക സ്ഥലങ്ങളുടെ യുനെസ്കോയുടെ പട്ടികയിൽ താജ്മഹലിനെ ഉൾപ്പെടുത്തി. വെണ്ണക്കല്ലിൽ പണിത സൗധമാണ് ഏറ്റവും പ്രധാനമെങ്കിലും ഇതിനോടനുബന്ധിച്ച് മറ്റ് കെട്ടിടങ്ങളും ചേർന്ന ഒരു വലിയ സമുച്ചയം തന്നെയാണ് താജ്മഹൽ. ഇതിൻ്റെ നിർമ്മാണം ഏകദേശം 1632 തുടങ്ങി 1653 തീർന്നു എന്നാണ് ചരിത്രരേഖകളിൽ കാണുന്നത്. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ചേർന്നാണ് താജ്മഹലിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഉസ്താദ് അഹമ്മദ് ലാഹോറിയാണ് ഇതിൻ്റെ പ്രധാന ശില്പി. കാലത്തിൻ്റെ കവിളിൽ വീണ കണ്ണുനീർത്തുള്ളി എന്നാണ് രവീന്ദ്രനാഥ ടാഗോർ താജ്മഹലിനെ വിശേഷിപ്പിച്ചിരുന്നത്. താജ്മഹൽ പേർഷ്യൻ സംസ്കാരത്തിൻ്റെയും മുഗൾ സംസ്കാരത്തിൻ്റെയും വാസ്തുവിദ്യകളുടെ ഒരു അത്ഭുതമാണ്. ഇതുകൂടാതെ തിമൂർ രാജവംശത്തിൽ നിന്നുള്ള വാസ്തുവിദ്യയുടെ പ്രചോദനം ഇതിൻ്റെ രൂപകൽപ്പനയിൽ ഉണ്ടായിരുന്നു. ഉസ്ബെക്കിസ്ഥാനിലെ ചെറിയ താജ്മഹൽ എന്നറിയപ്പെടുന്ന ഹുമയൂണിൻ്റെ ശവകുടീരമായ ഗുർ-എ അമീർ എന്ന കെട്ടിടവും ഡൽഹിയിലെ ഷാജഹാന്റെ സ്വന്തം നിർമ്മിതിയായ ജുമാ മസ്ജിദ് എന്നിവയിൽ നിന്നും വാസ്തു പ്രചോദനങ്ങൾ ഉൾക്കൊണ്ടാണ് താജ്മഹൽ നിർമ്മിച്ചിട്ടുള്ളത്. മുഗൾ കാലത്ത് കെട്ടിടങ്ങളെല്ലാം ചുടുകട്ടകളും മണൽക്കല്ലിലുമാണ് പണിതിരുന്നത് എങ്കിൽ താജ്മഹൽ പണിതത് വളരെ വ്യത്യസ്ത ശൈലിയിലായിരുന്നു. വെണ്ണക്കല്ലും വിലപിടിപ്പുള്ള മറ്റു ചില കല്ലുകളും ഉപയോഗിക്കാൻ തീരുമാനിക്കുകയായിരുന്നു ഷാജഹാൻ. ഇതുമൂലം മുഗൾ കാലഘട്ടത്തെ മറ്റ് കെട്ടിടങ്ങളേക്കാൾ താജ്മഹലിന് ഒരു പ്രത്യേക സൗന്ദര്യം ഉണ്ടായിരുന്നു. മാർബിൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഗോപുരമാണ് താജ്മഹലിലെ ഏറ്റവും വലിയ ആകർഷണം. ഇതിൻ്റെ ഉയരം കെട്ടിടത്തിൻ്റെ അടിത്തറയുടെ അത്ര തന്നെ വരും. ഏകദേശം 35 മീറ്റർ ഉയരമുള്ളതാണ് ഈ കുംഭഗോപുരം. ഇതിന് മുകളിലുള്ള ഗോളസ്തംഭത്തിന് 7 മീറ്റർ ഉയരവുമുണ്ട്. രൂപ ആകൃതി കൊണ്ട് ഇതിനെ ഒണിയൻ ഡോം അഥവാ ഉള്ളിയുടെ ആകൃതിയിലുള്ള സ്തംഭം എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ഇതിന് ചുറ്റും 4 ചെറിയ സ്തൂപങ്ങൾ കൂടെ നിർമ്മിച്ചിട്ടുണ്ടല്ലോ. ഇതിൻ്റെ ആകൃതികളും പ്രധാന സ്തൂപത്തിൻ്റെ ആകൃതിയിൽ തന്നെയാണ്. ഇതിനെ ചതുർസ്തൂപം എന്നും വിശേഷിപ്പിക്കുന്നു. ഈ ഛത്രികൾ പ്രധാന സ്തൂപത്തിൻ്റെ രൂപത്തിൽ തന്നെ 4 വശത്തും നിർമ്മിച്ചിരിക്കുന്നു.
ഈ പ്രധാന നിർമ്മിതികൾക്ക് പുറമെ പ്രധാന സ്തംഭത്തിന് 4 ഭാഗങ്ങളിലായി 4 വലിയ മിനാരങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഈ 4 മിനാരങ്ങൾക്കും 40 മീറ്റർ ഉയരവുമുണ്ട്. ഈ മിനാരങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത് അല്പം പുറത്തേക്ക് ചെരിച്ചാണ്. ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് മിനാരങ്ങൾ തകരുകയാണെങ്കിൽ പ്രധാന ഗോപുരത്തിലേക്ക് വീഴാതെ പുറത്തേക്ക് വീഴാനാണ് ഇത്. ഷാജഹാൻ ചക്രവർത്തിയുടെ മൂന്നാം ഭാര്യയായിരുന്നു മുംതാസ്മഹൽ. 1631 തൻ്റെ 14-ാമത്തെ കുട്ടിയായ ഗൗഹറ ബേഗത്തിന് ജന്മം നൽകുന്നതിനിടയിൽ അവർ ലോകത്തോട് വിട പറഞ്ഞു. അക്കാലത്ത് ഷാജഹാന് വളരെയധികം സമ്പത്തും പേരുമുള്ള കാലമായിരുന്നു. മുംതാസിൻ്റെ മരണത്തോടെ അതീവ ദുഃഖത്തിലായ ഷാജഹാൻ തൻ്റെ പ്രിയ പത്നിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ എന്തെങ്കിലും സമർപ്പിക്കണമെന്ന ചിന്തയാണ് താജ്മഹലിലേക്ക് എത്തിയതെന്നും ചരിത്രത്താളുകൾ പറയുന്നു. 1648 ഒരു ശവകുടീരം പണിതു. പിന്നീട് 5 വർഷങ്ങൾക്ക് അപ്പുറമാണ് ഇന്നത്തെ താജ്മഹലായി അത് മാറിയത്. പോയ വർഷമായ 2024 10 ലക്ഷത്തിലധികം സഞ്ചാരികൾ താജ്മഹലിൽ എത്തിയതായാണ് കണക്ക്. ഇതിൽ ആഭ്യന്തര അന്തർദേശീയ സഞ്ചാരികളും ഉൾപ്പെടും.
Passport Diaries Malayalam.